Hello guys, welcome back to new episode of Mister Kallan. അപ്പോൾ ഗൈസ്, <coughs> നമ്മൾ ഇറങ്ങിയിട്ട് വന്ന സൈറ്റാണ് ഗൈസ്. ചെക്കൻ ദോണ്ട കിടക്കാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾക്ക് കയറിയിട്ട് എടുക്കാം. ഗൈസ്, എടുത്ത് ചെക്കനെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇത് ബസ് സ്റ്റാൻഡ് പോലൊരു സ്ഥലമാണ്. ഇതെനിക്കറിയാം ധോണി പ്ലേസ്. പണിയാവൂടെ ഇവിടെയൊക്കെ സീനാണ്. ഈ സാധനത്തിന് ബ്രേക്കില്ല, അതാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്. ഇവിടെ പിടിച്ച അപ്പുറത്തേക്ക്, അതാണ് എൻ്റെ പ്രശ്നം. എന്തായാലും എടുക്കുകയാണ്. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്താമല്ലി അമ്മ മെലിപ്പൊടി ജീരകം മല്ലി, പൊടി മല്ലി കൊത്താമല്ലി മഞ്ഞൾ കൊത്ത. ഗൈസ്, എന്തായാലും ഇടിച്ചിട്ടുണ്ട്. എന്തായാലും പോവാ, മാറുന്നില്ല കേട്ടാ. നമ്മൾ എവിടെ പോയാലും ഒരു പ്രശ്നമാണ് ശല്യങ്ങള്. ഗൈസ്, ഇങ്ങനെയൊക്കെ പോയാൽ എവിടെയെങ്കിലും പിടിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. നമുക്കൊരു മൾട്ടിപ്ലെയർ കളിച്ച് നോക്കണം. ഇതിലുണ്ടല്ലോ. അങ്ങനെയല്ല, ഫ്രണ്ട്സായിട്ട്, നമ്മളെ ഫ്രണ്ട്സായിട്ടല്ല, ആരെങ്കിലും വരുമ്പം മൾട്ടിപ്ലെയർ കളിച്ച് നോക്കണം. അപ്പോൾ ഗൈസ്, അടുത്ത മാപ്പിൽ പോയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും വേറൊരു മാപ്പിലോട്ട് എത്തി. എന്തായാലും പൂവാള് ഗൈസ്. ഇവിടെ മറ്റേതുപോലെ ഒരു കറക്ക് കറക്കിയാലാ കാണിച്ചുതരാം. അയ്യോ, ആംബുലൻസ്. അങ്ങേരും എല്ലാം ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താ തീർന്ന്. ഇവിടെ പറ്റും. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്. പറഞ്ഞത് ഇല്ല, പറയില്ല ഗൈസ്. ഓടയ്ക്കകത്ത് കറക്റ്റ് ഇത് കാരണം പടച്ചു കിട്ടി ഓടയൊക്കെ. റെഡ് അവിടെ ഇരുന്നോ ഗൈസ്. ഇവിടെ ഇത് മെയിൻ റോഡ്. വള്ളസ് ഇട്ട് പറത്തില്ല. ഇപ്പൊ വായിക്കോ.
അമ്മ മേടിച്ചോളെ ജീരകം മഞ്ഞൾ. ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ? അത് കഴിഞ്ഞിട്ട് കറക്കം. ഇനി വളവാണ് ഗൈസ്, വളച്ചു പോണം, ഇല്ലെങ്കിൽ അവരെങ്കിലും പിടിച്ച് വളപ്പിക്കും. കുറച്ചൊരു സ്പീഡിൽ പോവാൻ പറ്റുമെങ്കിൽ കൊള്ളായിരിക്കും. എന്തിന് ഗൈസ് രണ്ട് തീ പോലെ സാധനമൊക്കെ? ഗൈസ്, ഇവിടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വളവാണ്. എന്തായാലും കുഴപ്പമില്ല. അച്ചാ. ഏ അമ്മ മരിച്ചോളെ. ബാക്കിയതില്ല ഇനി കൊന്ന് അല്ലേ. നാളത്തെ ന്യൂസിൽ ബസ് ഓട്ടിച്ച് മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നു, മറ്റേത് മറിച്ചത് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറേ ന്യൂസായിരിക്കും നാളെ. റിയൽ ലൈഫായിരുന്നെങ്കിൽ എനിക്ക് വള്ളസെല്ലാം പോകുമായിരുന്നു. ഈ സൈഡും അപ്പുറ സൈഡും ഒന്നല്ലേ? മാറേട്ടാ, അവിടെ ആംബുലൻസിനേക്കാൾ തിരക്കല്ലേ നമുക്കൊക്കെ ഇപ്പൊ. എന്തിനേട്ടാ ഷോണിക്കണ വണ്ടി കൊണ്ട്? ഇവന്മാരൊക്കെ എന്തൊരു ഇങ്ങനെ നല്ല ബ്രോ ബസ് കൊണ്ട് നടക്കാനുള്ള ഇതേപോലെ കൊണ്ടുപോകണം. വളവൊക്കെ ഇപ്പൊ കാണിച്ചു തരാം അവള്. കണ്ടാ, ഇതേപോലെ അവളെ വളയ്ക്കാൻ ഈ വളവ് കാണിച്ചു തരാം. ഇതൊക്കെയല്ലേ ഗൈസ് വളവ്? ഗൈസ്, ഇത് എക്സ്പെർട്ട് ആയ മോനെ പൊള്ളിയല്ലേ പൊളി. ചേച്ചി ഗൈസ്, വയലൊക്കെ നൈസ് എന്ന് വേണമെങ്കിൽ പറയാം. ഗൈസ്, ഇവിടെ ഓട ആണോ എന്ന് സംശയം. ആ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ പെട്ടിട്ടുണ്ട്. ആ ആ ആ ആ ഗൈസ്, അങ്ങനെ ഒന്നുകൂടി നമ്മൾ രക്ഷപ്പെട്ടു എങ്ങനെയൊക്കെയോ. ചേട്ടാ, ഒരെണ്ണത്തിന്റെ സുഖം മാറിയില്ല. ഈ വളവ് വളച്ച വളവ് എന്തിനായിരുന്നു ഗൈസ് ആ വളവ്? നിങ്ങൾ കണ്ടാ? ഞാൻ വളച്ചു പറഞ്ഞതിന്റെ ഇപ്പുറത്തത് ഒറ്റ വളവ്. എനിക്കത് കാണാൻ പോലും പറ്റിയില്ല വളവ്. ഇവിടെ ഉണ്ട് അങ്ങനത്തെ. ഇതൊക്കെ പുല്ല്. ഒതുങ്ങി നിക്കടാ.
ടവർ ഉള്ള ഉള്ള. അയ്യോ ചേച്ചി കൊല്ലല്ലേ. ഗൈസ്, പതുക്കെ എടുത്തില്ലേ ഓടയാള്. ഗൈസ്, അവനെ പിടിക്കും. ഗൈസ്, ഈ വീഡിയോ തീരണതിന് മുമ്പേ അവനെ പിടിച്ചിരിക്കും. നോക്കിക്കോ, നിങ്ങൾ എണ്ണി കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യില്ല. നോക്കിക്കോ, നിങ്ങൾ ശ്രദ്ധിച്ചോ ഗൈസ്, ശ്രദ്ധിച്ചോ. അപ്പൊ ഗൈസ്, നമ്മൾ വേറെ മാപ്പ് എത്തി. ഇവിടെ അവൻ ഉണ്ടെങ്കിൽ പിടിച്ചിരിക്കും. ഗൈസ്, ആ ഫ്രണ്ടിൽ പോണതല്ലേ അവൻ? ഈ സൈഡ് കയറാം. നിസ്കാരം മുട്ടക്കറുത്. ഇവരുമാതിരി തേങ്ങ കുഴപ്പമില്ല കാര്യമായിട്ട്. അപ്പൊ ഗൈസ് സോറി ഗൈസ്, എന്തായാലും കേറാം. ഗൈസ്, എന്തായാലും എന്തോണ്ട് ആ ഫ്രണ്ടിൽ പോണ ബസ്സിലെ പിടിച്ചിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ നോക്കിയോ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരിക്കുന്ന പ്രൊഫൈൽ മാറ്റിയിട്ട് ആ മൊട്ട അടിക്കും. മൊട്ട അടിച്ചിട്ട് ആ പ്രൊഫൈൽ എടുത്തിട്ട് മൊട്ട എന്ന് പറഞ്ഞ് നോക്കിയോ ഗൈസ്, യൂട്യൂബിൽ ഞാൻ പേര് മറ്റേ മൊട്ട എന്നിടും. ആ ബസ്സിലെ പിടിച്ചില്ലെങ്കിൽ ഇതാണ്ട് ഇപ്പത്തന്നെ ഇപ്പത്തന്നെ. ഇവിടെ സ്ഥലം ഉണ്ടോ നോക്കട്ടെ. ഇല്ല, ഇല്ലെങ്കിൽ നമ്മൾ ഈ വളവി കൂടി കയറ്റും. മാറുന്നില്ല കിളവാ. ഇനി ഇവ കയറൂല. ഓക്കെ, കേറിയാ. അവിടെ കിട. നിസ്കാരം മുടക്കരുത്. അവന്മാർ രണ്ടുപേരും പിടിച്ചില്ല ഞാൻ മുട്ടയടിക്കും. എന്നിട്ട് ആ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റയിൽ നോക്കിയോ. ഇവിടെ കൂടി കയറ്റി ബാസ് കളിക്കില്ല. U turn U turn U turn. എന്തായാലും വേണ്ട, നമുക്കൊന്ന് ഗ്യാപ്പ് കൊടുത്തേക്കാം. കയറിപ്പോട്ടെ, അല്ലാക്കി കയർത്താ. നമ്മളിവിടെ ഒതുക്കി. മറ്റവന്മാരൊക്കെ പോയേട്ടാ. പോലീസ്.
എടുത്തെടുത്തെടുത്തെടുത്തെടു മറ്റേ അവനെ തിരക്കിയാണ് പോളെ. മക്കളെ, അവൻ ഏത് കാട്ടിൽ പോയിട്ടാലും ഈ കാട്ടൂലി അത് പിടിക്കും. അപ്പൊ ഗൈസ്, നമുക്ക് വീഡിയോ ആയിട്ടപ്പൊക്കെ സമയമായി. അപ്പൊ ഗൈസ്, കള്ള ഇനി വണ്ടി ആക്രി കൊടുത്തിട്ട് വരാം. അപ്പൊ ഗൈസ്, അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. Bye bye.